ഈ ബാച്ചിൽ നിന്നും ഹോം ബർത്ത് നടന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ആ ബെസ്റ്റ്.
ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നുന്ന ഒരു പ്രക്രിയയായിരുന്നു.
ഇതൊരു പുതിയ അറിവാണല്ലോ.
നമ്മുടെ അക്കിഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന്
നിസ്സാരം, നിസ്സാരം, നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ.
ഇതൊരിക്കലും ഒരു ഹോം ബർത്ത് പ്രൊമോഷനോ ഹോസ്പിറ്റൽ ബർത്ത് പ്രൊമോഷനോ ഒന്നുമല്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
മറിച്ച് തിരിച്ചറിവുള്ള ആളുകൾക്ക് അവർക്ക് സ്വസ്ഥമായി തീരുമാനമെടുക്കാനുള്ള പൗരന്റെ അവകാശമാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അപ്പൊ ശരിക്കും ഇവരിന്ന് ധീര വനിതകൾ തന്നെയല്ലേ?
ആ എനിക്കറിഞ്ഞൂടാ, മോൻ കണ്ടാലേ ആളെ പറയാൻ പറ്റൂ.
ഈ സമൂഹത്തിൽ എല്ലാവർക്കും മാതൃകയാകാനുള്ളവർ തന്നെയാണ്.
വിവരക്കേട് പറയാതെ സ്ത്രീയെ.
നല്ലൊരു കയ്യോടെയോടുകൂടി നമുക്കിവരെ യാത്രയാക്കാൻ. വളരെയധികം നന്ദി സ്റ്റേജിൽ സമയം ചെലവഴിച്ചതിന്.
എന്തൊക്കെയാണ് ഈ കൊച്ചു kerala ത്തിൽ സംഭവിക്കുന്ന?